വിശദമായ വാർത്തകളിലേക്ക്. കെ എസ് ആർ ടി C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയറുടെ രഹസ്യമൊഴിയെടുക്കാൻ പൊലീസ്. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകി. ഡ്രൈവർ യദു അശ്ലീല ആംഗ്യം കാണിച്ചെന്ന മേയറുടെ പരാതിയിലാണ് നടപടി. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നു. Suryagayathri, K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിലാണ് മേയറുടെ രഹസ്യമൊഴിയെടുക്കാൻ പോലീസിന്റെ തീരുമാനമുണ്ടായിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ.
വൃന്ദ, മേയർ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മേയറുടെ രഹസ്യമൊഴി എടുക്കാനുള്ള ഒരു അപേക്ഷ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ കന്റോൺമെന്റ് പോലീസ് നൽകിയിരിക്കുന്നത്. മേയർ നൽകിയ പരാതി എന്ന് പറയുന്നത് ഈ പാളയത്ത് വെച്ച് ഡ്രൈവറായ യദു ബസ്സിലിരുന്നു കൊണ്ട് ലൈംഗികമായ ആംഗ്യം കാണിച്ചു, അശ്ലീല ചേഷ്ട കാണിച്ചു എന്ന ഒരു പരാതിയാണ് മേയർ പോലീസിന് നൽകിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രഹസ്യമൊഴി എടുക്കുന്നതിനായി ഇപ്പോൾ പോലീസ് അപേക്ഷ നൽകിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു ലൈംഗിക അധിക്ഷേപ പരാതി വരുന്ന സാഹചര്യത്തിൽ അത് പരാതി നൽകിയവരുടെ ഭാഗത്ത് നിന്ന്, സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ രഹസ്യമൊഴി സാധാരണ പോലീസ് രേഖപ്പെടുത്താറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മേയറുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനും ഇപ്പോൾ പോലീസ് ഒരുങ്ങുന്നത്. അതേസമയം തന്നെ യദു കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് കോടതി നിർദ്ദേശിച്ച പ്രകാരം യദു നൽകിയ രണ്ട് പരാതികളിൽ മേലുള്ള അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. അതിന്റെ ഒരു നിഗമനത്തിലെത്താൻ അല്ലെങ്കിൽ ആ പരാതിയിൽ മേൽ വിശദമായ ഒരു അന്വേഷണം നടത്തി അന്തിമഘട്ടത്തിലേക്ക് എത്തുവാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മേയർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും പോലീസ് അന്വേഷണം നടത്തുന്നത്. ഈ ഒരു പരാതിയിന്മേൽ അന്വേഷണം നടത്തി ഏറ്റവും എത്രയും പെട്ടെന്ന് തന്നെ ഈ അന്വേഷണം നടത്തി പരാതിയിന്മേൽ ഒരു പരാതിയുടെ അടി പരാതിയിലൊരു നിഗമനത്തിലെത്താനാണ് പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഏറ്റവും പെട്ടെന്ന് തന്നെ കുറ്റപത്രം സമർപ്പിക്കാനുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മേയറുടെ മൊഴി കൂടി രേഖപ്പെടുത്താൻ വേണ്ടി പോലീസ് ഇപ്പോൾ ഒരുങ്ങുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച അപേക്ഷ മജിസ്ട്രേറ്റ് കോടതിയിൽ കന്റോൺമെന്റ് പോലീസ് നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഒരു വനിതാ മജിസ്ട്രേറ്റിനെ കോടതി നിയോഗിക്കുകയും മേയറുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും യദുവിനെതിരെ മറ്റ് നിയമ നടപടികളിലേക്ക് പോലീസ് കടക്കുക. വൃന്ദ.
വ്യക്തമാണ്. സൂര്യഗായത്രിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.